ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അമിത ഉത്കണ്ഠയെക്കുറിച്ചാണ്. ഇതെങ്ങനെ പരിഹരിക്കാം? കാരണം ഒത്തിരി ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. കേരളത്തിൽ അമിത ഉത്കണ്ഠയുള്ള അല്ലെങ്കിൽ വിഷാദ രോഗമുള്ളവരുടെ എണ്ണം ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശരിയും ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ അമിത ഉത്കണ്ഠയെ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന്. കാരണം എല്ലാ മനുഷ്യരിലും കാണപ്പെടുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു വികാരമാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത്. അത് പല വിധത്തിലും പല രീതിയിലുമാണ് നമുക്കത് നമ്മുടെ ശരീരത്തിലോട്ട് പ്രകടിപ്പിക്കുന്നത്. പക്ഷെ വ്യക്തമായ കാരണങ്ങൾ ചിലപ്പോൾ കാണും, പക്ഷെ അവ്യക്തമായ ചില കാരണങ്ങൾ കൊണ്ടാകാം നമുക്ക് ഇത്തരത്തിലുള്ള വൈകാരിക അനുഭവം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അമിതമായ ഉത്കണ്ഠ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ചെറിയ തോതിലുള്ള ഉത്കണ്ഠ നമ്മുടെ ജീവിതത്തിലെ ക്രമീകരിക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഒരു പട്ടി ഓടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ഉത്കണ്ഠ നമുക്കവിടെ വേണ്ടതാണ്, അല്ലേ? ചെറിയൊരു ഉത്കണ്ഠ വേണം. അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുവാണെങ്കിൽ നമുക്ക് കുറച്ചൊരു ആൻസൈറ്റി നല്ലതാണ് ആ ഒരു സമയത്തെ ടാക്കിൾ ചെയ്യാൻ. പക്ഷെ അമിതമായ ഉത്കണ്ഠ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തിയെ അത് ബാധിക്കും. നമുക്ക് പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കും. അമിത രക്തസമ്മർദ്ദം ഉണ്ടാവും. ആ അമിത രക്തസമ്മർദ്ദം അമിത നാൾ നിൽക്കുകയാണെങ്കിൽ ഹൃദയ തകരാറുണ്ടാവും. അതുപോലെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ അമിതമായിട്ട് ഉത്കണ്ഠ ഉള്ള വ്യക്തികളെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു ചെറിയ ടെസ്റ്റ് പറയാം. ഇപ്പം ഏകദേശം കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്. ഇപ്പം നിങ്ങളെല്ലാവരും ഞാൻ ഈ പറയുന്ന 5 ചോദ്യങ്ങളിൽ നിങ്ങളുടെ മാർക്ക് ഇടുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾ നിങ്ങളെ കുറ്റം പറയുകയാണ്. ഓക്കെ, ഒരാൾ നിങ്ങളെ കുറ്റം പറയുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് നമ്മൾ കുറച്ച് നേരം കൂടെ, അതായത് ഒരു ദിവസം മൊത്തം നമ്മൾ അത് ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ അതിന് നമുക്ക് 10 പോയിൻ്റ് എന്ന് പറയാം. അത് പെട്ടെന്ന് തന്നെ പോവുകയാണെങ്കിൽ തന്നെ 0 പോയിൻ്റ് എന്ന് പറയാം. ആ ഒരു പോയിൻ്റാണ് നിങ്ങൾ കണക്കാക്കേണ്ടത്. അപ്പോൾ ആദ്യം പറയാൻ പോകുന്നത്, ഇതുപോലെ നിങ്ങൾക്ക് ഒരാൾ നിങ്ങളെ കുറ്റം പറയുകയും അതിനുശേഷം നിങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ആഹാരം കഴിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമ കാണുന്നു. സിനിമ കാണുമ്പോൾ പോലും നിങ്ങളുടെ മനസ്സിൽ മൊത്തം ആ ഒരു തോട്ടാണ്, അയാൾ എന്നെ കുറ്റം പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമവും ആ ഒരു ഫീലിംഗ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, അങ്ങനെ എപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ അത് 10 പോയിൻ്റാണ് നിങ്ങൾ നൽകേണ്ടത്. ഇനി അത് ഒട്ടും നിൽക്കുന്നില്ല, വളരെ വേഗത്തിൽ പോകുന്നുണ്ടെങ്കിൽ 1 2 പോയിൻറ്റ് നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എപ്പോഴും ഇങ്ങനെ സിനിമ കാണുമ്പോൾ പോലും ഇത്തരത്തിലുള്ള വിഷമങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്, എപ്പോഴും നമുക്ക് നെഞ്ചി പടപട അടിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ 10 പോയിൻറ്റ്. ഓക്കെ, ഇനി രണ്ടാമത്തത്, ഇതുപോലൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിലത് നമ്മൾ കാമായിട്ട് മാറുന്നുണ്ടോ, റിലാക്സ്ഡ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ആൻസൈറ്റി കുറേ നേരം കൊണ്ടുപോകുന്നുണ്ടോ, അതായത് 1 2 ദിവസം കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ 10 പോയിൻറ്റ്, വളരെ വേഗത്തിൽ മാറുന്നുണ്ടെങ്കിൽ 0 പോയിൻറ്റ്. ഒന്ന് സ്വന്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ.
അടുത്ത മൂന്നാമത്തേന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ വളരെ പ്രിയപ്പെട്ടവനായിട്ടൊരാൾക്ക് പെട്ടെന്നൊരു അസുഖം വരികയാണ്. ഇപ്പോൾ എന്തെങ്കിലും കോവിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു, പെട്ടെന്ന് തന്നെ നമുക്ക് എക്സ്ട്രീം ഫിയർ ഉണ്ടാകുക, പേടി, അതായത് മരണമുണ്ടാകുമോ എന്നുള്ളൊരു പേടി. ഒരു സംഭവം അവിടെ ലക്ഷണമേ ഇല്ലാത്ത രോഗിയാണ്, പക്ഷേ അമിതമായ മനസ്സിലുള്ള പേടി, നെഗറ്റീവ് ചിന്ത, അങ്ങനെയുള്ള ചിന്തകളും പേടിയും അതുപോലെ ആൻസൈറ്റിയും ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ എത്ര ഇടണം? 10 പോയിൻ്റ് ഇടുക. വളരെ വേഗത്തിൽ അത് മാറുന്നുണ്ടെങ്കിൽ 0 ഇടുക. ഓക്കെ, ആ രീതിയിൽ പോയിൻ്റ് കണക്കാക്കുക. അപ്പോൾ പേടി വരാം, അതുപോലെ തന്നെ ടെൻഷൻ വരാം, അല്ലെങ്കിൽ പെട്ടെന്നൊരു ആൻസൈറ്റി പോലെ വരാം, നമുക്ക് പെട്ടെന്നൊരു ശ്വാസം എടുക്കുന്നതിൻ്റെ സ്പീഡൊക്കെ കൂടാം. നാലാമത്, നമുക്ക് ഇതുപോലുള്ള വിഷമ സന്ദർഭങ്ങളിൽ നമുക്ക് പെട്ടെന്നൊരു ശ്വാസം എടുക്കുന്നതിൻ്റെ സ്പീഡ് കൂടുക, എപ്പോഴും ക്ഷീണം വരിക. ഫോർ എക്സാമ്പിൾ, നമുക്കറിയാം ആ വ്യക്തിക്ക് അസുഖം വന്നു എന്നറിയാം, എന്നിട്ടും നമ്മൾ ആക്ട് ചെയ്യുന്നില്ല, നമ്മൾ ആ വ്യക്തിയെ സഹായിക്കാൻ പോകുന്നില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ല, നമ്മളങ്ങ് തളർന്നു പോയി ഇരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന പോലെ വരുവാണെങ്കിൽ 10 പോയിൻറ്റ്, ഒട്ടുമില്ലെങ്കിൽ 0. അഞ്ചാമതായിട്ട് നമ്മുടെ ഉറക്കത്തിനെയും വിശപ്പിനെയും ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വിഷമങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുക, അങ്ങനെ ഉണ്ടെങ്കിൽ 10 പോയിൻറ്റ്. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിലാണ് ഈ രീതിയിൽ മാർക്കിടേണ്ടത്. അതിൻ്റെ അകത്ത് ഞാനിപ്പോൾ പറഞ്ഞതിൽ ഏകദേശം 40-ൻ്റെ മുകളിൽ പോയിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അമിത ഉത്കണ്ഠ ഉള്ള ആൾക്കാരാണ്. ഒരു 35-ൻ്റെ മുകളിലുള്ളവർ പോലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. കാരണം ഒത്തിരി ആളുകൾ സ്ഥിരമായി പറയുന്നതാണ് എനിക്ക് അമിത ഉത്കണ്ഠയുണ്ട്, എങ്ങനെ ഇത് മാറാം. ഇപ്പോൾ ഈ ഇടയ്ക്ക് എന്നെ ആക്ച്വലി വളരെ പ്രശസ്തരായിട്ടുള്ള 2 പാട്ടുകാരെന്നെ വിളിച്ചിരുന്നു, ഒരു ഫീമെയിൽ സിംഗറും അതുപോലെ ഒരു മെയിൽ സിംഗറും. വളരെ പേടിച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് അതുപോലെ അവർക്കും അമിതമായിട്ടുള്ള ആൻസൈറ്റിയാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ആ പേടി മാറിയത്. അപ്പോൾ ആ പേടി മാറണമെങ്കിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഉത്കണ്ഠ അതിര് വിടാൻ പാടില്ല, അല്ലേ? അതിര് കടന്നാലാണ് ഇത് ഗുരുതരമായി മാറുന്നത്. അതിനെ നമ്മൾ പാനിക് അറ്റാക്ക് എന്നാണ് വിളിക്കുന്നത്. ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ അതിനെ പാനിക് അറ്റാക്ക് വരും. അപ്പോൾ അമിത ഉത്കണ്ഠ കഴിഞ്ഞിട്ട് അതിതീവ്രമായ ഒരവസ്ഥയാണ് പാനിക് അറ്റാക്ക്. നമ്മളെല്ലാം വലിച്ചെറിയുന്ന പോലെയൊക്കെ വരും. മിക്കവാറും ഈ ഉത്കണ്ഠ ഉണ്ടാവുന്നത് നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ കാരണമായിരിക്കും. അമിത ഉത്കണ്ഠ ഉണ്ടാകുന്ന മിക്കവാറും നമ്മൾ വീണ്ടും വീണ്ടും നടന്നിട്ടില്ലാത്ത കാര്യം ചിന്തിക്കുമ്പോഴാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ ചിന്തിച്ച് കൂട്ടുന്നതാണ് പലപ്പോഴും. അപ്പോൾ ഇത്തരത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെയോ പ്രശ്നത്തെയോ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു വ്യക്തിയുടെ അനാവശ്യമായിട്ടുള്ള ഭയമാണ് ഇത്തരത്തിലുള്ള അമിത ഉത്കണ്ഠ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം. ഇപ്പം എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ഇപ്പം ലക്ഷണങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പം ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുക, അല്ലെങ്കിൽ പേടി ഉണ്ടാകുക, ചെറിയ കാര്യങ്ങളിൽ പോലും അസ്വസ്ഥതയോ പേടിയോ ഉണ്ടാകുക. രണ്ടാമതായിട്ട് സ്വയം അപകടത്തിലാണെന്ന് എപ്പോഴും തോന്നുക, ഞാൻ അപകടത്തിലാണെന്ന് എപ്പോഴും തോന്നുക. മൂന്നാമത് ഉറക്കക്കുറവ്, ഉറങ്ങുമ്പോഴെല്ലാം എന്തെങ്കിലും ഇത്തരത്തിലുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് കിടക്കുക, അങ്ങനെ ഉണ്ടെങ്കിലും ആൻസൈറ്റി ഡിസോർഡർ ആവും. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുക, പുളിച്ചു തകട്ടൽ ഉണ്ടാവുക, എപ്പോഴും അനുഭവപ്പെടുന്ന വ്യക്തികളാണെങ്കിലും ഇതാവാം.
പിന്നെ എപ്പോഴും സമാധാനക്കുറവ്, എപ്പോഴും മനസ്സിന് ഭയങ്കര ആദ്യമാണ്. പിന്നെ ആഹാരം കഴിക്കുന്നത് കുറയുക, വിശപ്പില്ലായ്മ ആവുക, നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക, സങ്കടപ്പെടുക, വെപ്രാളപ്പെടുക, ഇതൊക്കെയാണ് ക്ലാസിക്കലായിട്ട് സാധാരണ ഉത്കണ്ഠ. പക്ഷെ അമിതമായിട്ട് അമിത ഉത്കണ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഹൃദയമിടിപ്പ് കൂടും, എപ്പോഴും ഹൃദയമിടിപ്പ് കൂടി നിൽക്കും, ശ്വാസോച്ഛ്വാസം കൂടും, നമ്മൾ ശ്വാസം എടുക്കുന്നതിൻ്റെ സ്പീഡ് എപ്പോഴും കൂടിയിരിക്കും. പിന്നെ അതുപോലെ അകാരണമായി വിയർക്കും, പെട്ടെന്നൊരു പേടി കേൾക്കുമ്പോൾ തന്നെ വിയർക്കും, കൈകാലുകൾ തണുക്കും, അതുപോലെ വരാം. അതുപോലെ തന്നെ ഒരു വരണ്ട പോലെയുള്ള ഫീലിംഗ് വരാം, തലവേദന ഉണ്ടാകാം, പിന്നെ കുഴഞ്ഞു പോകുന്നത് പോലെ വരാം, വയറുവേദന ഉണ്ടാകാം. പിന്നെ വേറെ പറയുകയാണെങ്കിൽ ഇത്തരമാണ് കോമൺ ആയിട്ടുള്ള ലക്ഷണം. അപ്പോൾ ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ അമിതം ഉത്കണ്ഠ ഇത് നിൽക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെ അതിജീവിക്കാം? കുറേ കഴിയുമ്പോൾ ഈ അമിത ഉത്കണ്ഠ തന്നെ മാറും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ അമിത ഉത്കണ്ഠ ഉള്ള വ്യക്തികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ, ഈ വിയർക്കുക, അതുപോലെ തന്നെ പാനിക് അറ്റാക്ക് പോലെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു വൈദ്യസഹായം തേടിയിരിക്കണം. അമിത ഉത്കണ്ഠ ഉണ്ടെങ്കിൽ ചികിത്സിച്ചിരിക്കണം. അപ്പം അതിനായിട്ട് ആദ്യമായിട്ട് ഉത്കണ്ഠ ഉള്ള രോഗത്തിനെ കണ്ടെത്താനായിട്ട് ഡോക്ടർമാരുടെയോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ സഹായം തേടുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തത്, ഉത്കണ്ഠ രോഗങ്ങളുടെ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. കാരണം അച്ഛനോ അമ്മയ്ക്കും ഈ അമിത ഉത്കണ്ഠ ഉണ്ടെങ്കിൽ അത് നമുക്കും ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം കുട്ടികളിൽ പോലും സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് അമിത ഉത്കണ്ഠയിൽ നിന്ന് പുറത്ത് വരാനായിട്ട് കഴിയും. അടുത്തത്, കുട്ടികളിൽ വളരുമ്പോൾ തന്നെ ഉത്കണ്ഠ ഒഴിവാക്കാനായിട്ട് നമ്മൾ വീട്ടിൽ സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. മാതാപിതാക്കൾ അവരുമായിട്ട് സംസാരിക്കുകയും പരാതി കേൾക്കുകയും ചെയ്യുക. പരാതി പറയുന്ന കുട്ടിയോട് പരുഷമായ ഒരു രീതിയിലും മാതാപിതാക്കൾ പ്രതികരിച്ചാൽ അവരുടെ ഉത്കണ്ഠ കൂടി വരും. കാരണം അമിതമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നുള്ളത്, ദിവസവും ഒരു 30 മിനിറ്റെങ്കിലും നിർബന്ധമായിട്ടും ഉത്കണ്ഠ ഉള്ളവർ വ്യായാമം ചെയ്യണം. എന്തിനാണത് പറയുന്നത്? നമ്മൾ ആരോഗ്യത്തിന് മാത്രമല്ല, സെറട്ടോണിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാവും. അത് ആവശ്യത്തിനളവിൽ നമ്മുടെ ശരീരത്തിൽ നിലനിർത്താനായിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഡിപ്രഷനും ഇതുപോലുള്ള അമിതമായിട്ടുള്ള ആൻസൈറ്റി കുറയും. ഈ രാസവസ്തു ശരീരത്തിലുണ്ടെങ്കിൽ നല്ല വൈകാരിക ഒരു സ്ഥിതി നമുക്ക് നിലനിർത്താനായിട്ട് നമുക്ക് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ സെറട്ടോണിൻ ഹൈ ആക്കാനായിട്ട് ശ്രമിക്കുക. ശ്വസന വ്യായാമങ്ങളുണ്ട്. അത് നമ്മൾ ചിന്തകൾ മാറ്റാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ആഴത്തിലുള്ള ശ്വസനമാണ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ശരീരത്തിലെ ശാന്തമാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പം അതിന് വേണ്ടി നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ, ആഴത്തിൽ ശ്വസിച്ചതിന് ശേഷം 5 വരെ എണ്ണുന്നത് വരെ ശ്വാസം പിടിച്ചു വയ്ക്കുക. അതിനുശേഷം ശ്വാസം ശാന്തമായി പുറത്തേക്ക് വാവഴി വിടുക. 10 തവണ ഇങ്ങനെ തുടർച്ചയായി ചെയ്യുക. പ്രത്യേകിച്ചും ഈ പാനിക് അറ്റാക്കോ ഈ ആൻസൈറ്റി ഉണ്ടാകുമ്പോൾ ഇത് ചെയ്യുക. നിങ്ങളുടെ ശരീരം മുഴുവൻ ശാന്തമാകുന്നതിനുള്ള മികച്ച ഒരു ശ്വസന വ്യായാമമാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 461-ാമത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എക്സസൈസ്, അത് മനസ്സിനെയും ശരീരത്തെയും റിലാക്സ് ആവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മനഃശാസ്ത്ര മാർഗമാണ് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരീരത്തിലെ വിവിധ പേശികളെ മുറുക്കി അതിനുശേഷം അഴിച്ചുവിടുന്ന ഒരു മാർഗത്തിലൂടെ മനസ്സും ശരീരവും വളരെയധികം ഒരു ശാന്ത രീതിയിലോട്ട് എത്തിച്ചേരാനാണ് ചെയ്യുന്നത്. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഉറങ്ങുന്നതിന് മുമ്പ് ഇത് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കം നമുക്ക് ലഭിക്കും. ഇത് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്കാണ്. ഇനി ഉത്കണ്ഠ മറികടക്കുന്നതിനായിട്ട് സ്വയം ചികിത്സകൾ പല ആളുകളും ചെയ്യാറുണ്ട്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. അതൊരിക്കലും ചെയ്യല്ല്. ധാരാളം വ്യക്തികൾ അത്തരം ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇവയുടെ ഉപയോഗം നിമിത്തം തൽക്കാലത്തേക്ക് നമുക്ക് ഒരു പക്ഷേ ആശ്വാസം കിട്ടിയെന്ന് വരാം. കാരണം ധൈര്യമൊക്കെ കിട്ടും. കാരണം ഡോപ്പമിനാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് തുടർന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി പൂർണ്ണമായും ഈ ലഹരിക്ക് അടിമയാകുകയും അതുപോലെ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ലഹരി വേണമെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായി മാറ്റി നിർത്തുന്നതാണ് നല്ലത്. കാരണം ലോങ് ടൈം നമ്മൾ ചിന്തിക്കുമ്പോൾ ലഹരി ഉപയോഗിച്ച് നമ്മളെ ഈ പേടി മാറ്റുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് മദ്യം, പുകവലി തുടങ്ങിയതും നമ്മളെ കൺട്രോൾ ചെയ്യാൻ പാടില്ല. അത് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. എട്ടാമതായിട്ട്, എന്തിനും ഏതിനും ഉത്കണ്ഠ ഉള്ളവർ, എപ്പോഴും എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് തോന്നലുണ്ടായിരിക്കും, അങ്ങനെ ആകാംക്ഷ ഉള്ളവർ, അവർ ചെയ്യേണ്ടത് ലക്ഷണങ്ങളിൽ പറഞ്ഞ ശാരീരിക അസ്വസ്ഥതകൾക്ക് പുറമെ അവർക്ക് തളർച്ച, പെട്ടെന്ന് ദേഷ്യം, വയറിളക്കം, ഉറക്കക്കുറവ്, തുറിച്ച കണ്ണുകളുണ്ടാവുക, അസ്വസ്ഥതയോടുള്ള നടത്തമുണ്ടാവുക, പിന്നെ ഒരിടത്തും ഇരിപ്പുറയ്ക്കാതിരിക്കുക, എപ്പോഴെപ്പോഴും ഭയങ്കര ഇറിറ്റേറ്റ് ആകുക, അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നിസ്സാരമായിട്ട് എടുക്കരുത്. അവർ കാര്യമായിട്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ അമിത പ്രാധാന്യം കൊടുത്ത് തന്നെ ചെയ്യുക. ഇവർക്ക് നല്ലവണ്ണം പഠിച്ചാൽ പോലും പരീക്ഷയ്ക്ക് ജയിക്കുമോ എന്നുള്ളൊരു പേടി കാരണം, ഒരു യാത്ര പുറപ്പെടുമ്പോൾ ബസ് കിട്ടുമോ എന്നുള്ളൊരു പേടി, അപ്പോൾ ആവശ്യമില്ലാത്ത ഇത്തരത്തിലുള്ള 100 കൂട്ടത്തിലുള്ള ആശങ്കകളുള്ളവരാണ് ഇവർ. ഇവർക്ക് നമ്മൾ ശരിക്കും മരുന്നുകൾ ആവശ്യം വരും. ഇത്തരം രോഗികൾക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേദന, അവർ ആക്ച്വലി അവരുടെ അടുത്ത് പറയുവാണെങ്കിൽ അവരുടെ വേദന മറ്റുള്ളവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, ഇവരുടെ ചിന്തകളെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റീപ്രോഗ്രാമിങ് ചെയ്യാൻ പറ്റും. മാസങ്ങളെടുക്കും ഇത് മാറ്റിയെടുക്കാൻ. പലതരത്തിലുള്ള റീപ്രോഗ്രാമിംഗ് ടെക്നിക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു പരിധി വരെ ഇത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് മരുന്നുകളുണ്ട്. ഇപ്പോൾ clomipramine, selective serotonin reuptake inhibitor എന്നൊക്കെ പറഞ്ഞുള്ള മരുന്നുകൾ ചിലപ്പോൾ ആവശ്യം വരും. എപ്പോഴും ഇത്തരത്തിൽ ചിന്തയുള്ളൂ. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഉണ്ടെങ്കിൽ പലതരത്തിലുള്ള തെറാപ്പീസ് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റേഷൻ എന്നൊരു പ്രോഗ്രാമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പല ഉത്കണ്ഠ ഉണ്ടാകുന്ന എല്ലാവർക്കും അവസ്ഥകൾ വ്യത്യാസപ്പെടും. ഫോർ എക്സാമ്പിൾ, എനിക്ക് ചിലപ്പോൾ ഉത്കണ്ഠ ഉണ്ടാകുന്നത് വേറൊരു കാറ്റഗറി ആയിരിക്കും, ചില ആളുകൾക്ക് ഉണ്ടാകുന്നത് വേറൊരു കാറ്റഗറിയിലാണ്. അപ്പം ഏതിനാണ് അമിതമായി ഉത്കണ്ഠ ഉണ്ടാകുന്നുള്ളത് ഒരു പേപ്പറിൽ എഴുതുക, ഒരു ശ്രേണി തിരിച്ച് 10 എണ്ണം എഴുതി തയ്യാറാക്കാൻ നിർദ്ദേശിക്കുക. അപ്പം അതാണ്, ഇപ്പം തീവ്രത അനുസരിച്ചാകണം ഇത് തയ്യാറാക്കേണ്ടത്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഉത്കണ്ഠ വരുന്നത് 1-ാം നമ്പർ, അങ്ങനെ 10 സന്ദർഭങ്ങൾ നിങ്ങൾ എഴുതി തയ്യാറാക്കുക. അത് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരുന്ന ഒരു ടെക്നിക്കാണ് ഈ ഡീസെൻസിറ്റേഷൻ എന്ന് പറയുന്നത്. ഇതിന് പലതരത്തിലുള്ള സൈക്കോ തെറാപ്പികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാം. അതിനെ നമ്മൾ വിളിക്കുന്നത് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്നാണ്, CBT എന്ന് പറയും, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. അപ്പം ഇതിലെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വ്യക്തികൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നൽകി അവരുടെ ചിന്ത, സ്വഭാവം, പ്രശ്നങ്ങളോടുള്ള കാഴ്ചപ്പാട് തുടങ്ങിയവ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കും. ഇതിനാണ് പെരുമാറ്റ ചികിത്സ എന്ന് പറയും. അനാരോഗ്യവും വിശ്വാസങ്ങളും പെരുമാറ്റങ്ങളും തിരിച്ചറിയാനും അത് മാറ്റിയെടുക്കാനും ഇതുവഴി നമുക്ക് സഹായിക്കും. അപ്പം ഇത് വളരെ സമയമെടുക്കുന്നതാണെങ്കിലും ഏറ്റവും കൂടുതൽ ഫലപ്രാപ്തിയുള്ള ഒരു ചികിത്സാ മാർഗമാണ്. പല രാജ്യങ്ങളിലും ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനെ സൈക്കോ തെറാപ്പിയുടെ ഹെഡിങ്ങിലാണ് ഇത് വരുന്നത്. ഇത് കൂടാതെ ഇൻ്റർപേഴ്സണൽ തെറാപ്പി, പിന്നെ അതുപോലെ ആനിമൽ അസിസ്റ്റന്റ് തെറാപ്പി, ഏതെങ്കിലും വളർത്തു നായയോ വളർത്തു മൃഗങ്ങളെ കൊടുത്ത് അവരുടെ പേടിയൊക്കെ മാറ്റുന്ന തെറാപ്പിയുണ്ട്. പ്ലേ തെറാപ്പിയുണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന. ഇതൊക്കെ മറ്റു സൈക്കോ തെറാപ്പികളാണ്. അപ്പോൾ പലതരത്തിലുള്ള സൈക്കോ തെറാപ്പികൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഉത്കണ്ഠ രോഗങ്ങൾക്ക് ഇപ്പോൾ ഫലപ്രദമായ ഇത്തരം പറഞ്ഞ ചികിത്സാ മാർഗങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം രോഗങ്ങളെ വളരെ സാവധാനത്തിൽ മാത്രമേ നമുക്ക് ഭേദമാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗിയുടെയും നമ്മുടെ ചികിത്സിക്കുന്ന ഡോക്ടറുടെയും ക്ഷമ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പറഞ്ഞ അമിത ഉത്കണ്ഠ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഈ പറഞ്ഞ തെറാപ്പി അമിത ഉത്കണ്ഠ ഇല്ലെങ്കിൽ, അമിത ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അമിത ഉത്കണ്ഠ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ബാക്കി ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്കും CBT എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം സംസാരിക്കാം. ഇച്ചിരി മനസ്സിലാക്കാൻ ഇച്ചിരി ടഫാണ്. അപ്പം ഞാൻ മാക്സിമം സിംപ്ലിഫൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone. Thank you.